നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധശ്രമം, കൃത്യമായി പറഞ്ഞാൽ കൊലപാതകം, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രയേലാണെന്നുള്ള ആരോപണമാണ് ഇറാൻ അടക്കം ഉന്നയിക്കുന്നത്. ഇതിനു പിന്നാലെ ഇസ്രായേലിനെതിരെ പടപ്പുറപ്പാട് ആരംഭിക്കുമ്പോൾ ഇതിനിടയിൽ മറ്റൊരു സർപ്രൈസ് കൂടി ഒളിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പശ്ചിമേഷ്യ അങ്ങനെ കൊടും യുദ്ധത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അടുത്ത ലോകമഹായുദ്ധം ഇനി ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമെന്നുള്ള സൂചനയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഹനിയയുടെയും ഹിസ്ബുള്ളയുടെ മിലിറ്ററി തലവനായ ഫുവാദ് ഷുക്കൂറിന്റെയും കൊലപാതകത്തിലുള്ള തിരിച്ചടി ഉറപ്പായും ഇറാനും അവരുടെ കൂട്ടാളികളും നൽകുമെന്നുള്ള വ്യക്തമായ സൂചന അറിയിച്ചു കഴിഞ്ഞു. ഇസ്രയേലിനെ ഏത് നിമിഷവും ആക്രമിക്കുമെന്ന് അമേരിക്കയും ഒക്കെ ഭയപ്പാട് പങ്കുവെക്കുന്നുണ്ട്. ഇസ്രയേലിലെയും ഉന്നത ഉദ്യോഗസ്ഥർ ഇക്കാര്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വരികയാണ്. ഇറാന്റെ ഭാഗത്തു നിന്നും പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് അമേരിക്കയും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പുറംകടലിൽ യുദ്ധക്കപ്പലുകൾ അയച്ചിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ വളരെ വ്യത്യസ്തമായൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഹമാസ് നേതാവായ ഇസ്മയിൽ ഹനിയെ വകവരുത്തിയിരിക്കുന്നത് മൊസാദല്ല, മറിച്ച് ഇന്ത്യൻ ഏജൻസിയാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണം. Israel ചാര ഏജൻസിയായിട്ടുള്ള മൊസാദാണെന്ന വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ചെയ്ത തുർക്കി മാധ്യമങ്ങൾക്ക് വലിയ തോതിലൊരു മണ്ടത്തരം പറ്റിയെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. കൊലപാതകി എന്നർത്ഥം വരുന്ന ഒരു വാക്കിന് പകരം ഇന്ത്യൻ ബന്ധം തോന്നിക്കുന്ന മറ്റൊരു പേര് അവിടെ തെറ്റായി തന്നെ വ്യാഖ്യാനിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് അവർ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്തത്. ഇതൊക്കെ തന്നെ തുർക്കി മാധ്യമങ്ങൾ അതുപോലെ തന്നെ പങ്കുവെക്കുകയും പത്രത്തിലടക്കം അടിച്ചു വരികയും ചെയ്തു. ഹനിയെ കൊല്ലാൻ മൊസാദ് അയച്ചവരിൽ ഒരാൾ ഇന്ത്യൻ വംശജനാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പേരായിരുന്നു അവർ പങ്കുവച്ചത്. ഇറാൻ പ്രസിഡന്റിന്റെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയിൽ കൊലപ്പെടുത്താനായി എത്തിയ വ്യക്തി എന്ന് പറയുന്നത് അമിത് നാഗേഷ് എന്ന് പറയുന്ന ഇന്ത്യൻ വേരുള്ള ഒരു വ്യക്തിയാണെന്നുള്ള ആരോപണമാണ് ഉടലെടുത്തുകൊണ്ടിരുന്നത്. ഇറാനിലെ തെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. മൊസാദ് രണ്ട് ഇറാൻ ഏജന്റുമാരെ വിലക്കെടുത്തുവെന്നുള്ള ആരോപണം നേരത്തെ ഉയർന്നു കേട്ടിട്ടുണ്ട്. അതിലൊരാളാകട്ടെ ഇന്ത്യൻ വേരുകളുള്ള ഒരു സ്പൈ വർക്കർ കൂടിയാണെന്ന് പല മാധ്യമങ്ങളും പല വാർത്തകളും അങ്ങ് വിടുകയായിരുന്നു. ഇന്ത്യയിൽ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പേര് തന്നെയാണ് അമിത് നാഗേഷ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതൊരു ഇന്ത്യക്കാരനാണെന്നും Israel പൗരനാണെന്നും ഒക്കെ തന്നെ ഒരു തുർക്കി മാധ്യമം വലിയ തോതിൽ കഥകൾ എഴുതിവിട്ടു. അത് വിശ്വസിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങൾ അതിൻ്റെ പിന്നാലെ പോവുകയും അമിത് നാഗേഷിനെ തപ്പി തുർക്കി മുഴുവനായി അന്വേഷണം നടത്തി. ഏറ്റവും ഒടുവിലാണത് ഇന്ത്യയിൽ വരെ എത്തി നിൽക്കുന്നത്. അങ്ങനെ ഒരു അജ്ഞാതൻ ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടെന്നും ഇന്ത്യയെ ആക്രമിക്കുന്ന പല അജ്ഞാതരും പാകിസ്ഥാനിലും മറ്റയൽ രാജ്യങ്ങളിലും കൊല ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഇതിന് പിന്നിലും അതേ അജ്ഞാതനായിരിക്കാമെന്നുള്ള അനുമാനത്തിലേക്ക് അവർ കടക്കുകയും ചെയ്തു. ഹനിയ വധത്തിന് പിന്നിൽ മൊസാദാണെന്നുള്ള റിപ്പോർട്ടുകളെ പരിഹസിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ Israel തന്നെ പങ്കുവെച്ച, Israel അനുകൂലികൾ തന്നെ പങ്കുവെച്ച ട്രോളുകൾ തന്നെയാണ് അതിൽ കൊലപാതകി എന്നർത്ഥം വരുന്ന ഹമിദ് നാഗേഷ് എന്ന ഹീബ്രു വാക്കും അത് ഒരു തരത്തിൽ മാറ്റി ഹമിദ് എന്നുള്ളത് അമിത് നാഗേഷ് എന്നാക്കി അവർ ഇന്ത്യക്കാരനാണെന്ന രീതിയിൽ ചില വാർത്തകൾ പുറത്തുവിട്ടത്. എന്നാൽ വൈകാതെ തന്നെ തെറ്റ് മനസ്സിലായി തങ്ങൾ സ്വയം വിഡ്ഢികളായി എന്നുള്ള കാര്യം തുർക്കി മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞു. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായി തന്നെ ഇതിൻ്റെ ട്രോളുകളൊക്കെ തന്നെ പ്രചരിക്കപ്പെടുകയാണ്. അവരുടെ ഭാഗത്തു നിന്നും ഏറെ ദുഃഖമുള്ള ഒരു സാഹചര്യത്തിലും വലിയൊരു കുഴിയിൽ ചെന്ന് ചാടിയ മണ്ടത്തരം പറ്റിയ അമളി പറ്റിയ വേദന കൂടിയാണ് അവർ പങ്കുവയ്ക്കുന്നത്. എന്നിരുന്നാലും മറുഭാഗത്ത് ലെബനനിലെ ബെയ്റൂട്ടിൽ വെച്ചാണ് ചൊവ്വാഴ്ച ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ശേഷം 24 മണിക്കൂർ തികയും മുൻപ് തന്നെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഇസ്മയിൽ ഹനിയെയും കൊലപ്പെടുത്തി. രണ്ട് നേതാക്കളും പ്രത്യേകിച്ചും അവരെ സംബന്ധിച്ച്, ഹമാസിനെ സംബന്ധിച്ചും ഹിസ്ബുള്ളയെ സംബന്ധിച്ചും ഏറെ പ്രധാനപ്പെട്ട നേതാക്കൾ. ഒപ്പം ഇറാന്റെ സുരക്ഷയെയും ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ വിശ്വാസ്യതയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ളൊരു കൊലപാതകമായി അത് മാറിയിരിക്കുന്നു. അവരുടെ ആത്മാഭിമാനത്തെയാണ് തൊട്ട് കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹനിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം അതാര് തന്നെ ആയിരുന്നാലും ഇസ്രയേൽ അത് ഏറ്റെടുക്കുകയോ ഇല്ലയോ അതൊന്നും വിഷയമല്ല. ഇസ്രയേലിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് അവർ തയ്യാറെടുത്തിരിക്കുന്നത്. ഇതേവരെ ഇസ്രയേൽ ഏറ്റെടുത്തിട്ടുമില്ല, അതിനെ നിഷേധിക്കുകയും ചെയ്തിട്ടില്ല. സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളുമൊക്കെ ഈ മേഖലയിലേക്ക് അയക്കാനാണ് അമേരിക്ക തയ്യാറെടുത്തത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ലെബനിൽ നിന്നും എത്രയും വേഗം മടങ്ങണമെന്നാണ് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്കുള്ള മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യ അടക്കം ഇന്ത്യൻ എംബസി പൗരന്മാരോട് സുരക്ഷിത സ്ഥാനത്തേക്ക് തങ്ങാൻ തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ അടക്കം സർവീസുകൾ, വിമാന സർവീസുകൾ അവസാനിപ്പിച്ച സാഹചര്യത്തിൽ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള നടപടികളിലേക്കൊക്കെ തന്നെ കടക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. News desk Malayalivartha Inside.